നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുന്ന മോദി സർക്കാരിനെതിരെ C P I M area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ muvattupuzha യിൽ പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു. C P I M area secretary Aneesh M Mathew ഉദ്ഘാടനം ചെയ്തു. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് മഹാത്മാഗാന്ധിയുടെ പേര് വെട്ടിമാറ്റി പദ്ധതിയുടെ ഘടനയെ മാറ്റിമറിക്കുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാരിന്റെ വിവാദ ബില്ലിനെതിരെ പ്രതിഷേധം. തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുന്ന മോദി സർക്കാരിനെതിരെ C P I M area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ muvattupuzha യിൽ പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു. C P I M area secretary Aneesh M Mathew ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിൽ നിലനിൽക്കുന്ന ചരിത്രം, ആ ചരിത്രത്തെ അവ നാമാവശേഷമാക്കുന്ന പ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം, അതിൻ്റെ ഒരു വിഹിതം മുഖ്യ പങ്ക് കൊടുത്തിരുന്നത് കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിൽ ഇന്ന് കേന്ദ്ര ഗവൺമെന്റ് പറയുന്നു, എന്താ പറഞ്ഞു വെക്കുന്നത്? ഈ രാജ്യത്തിന്റെ ഇതിന്റെ ഈ വർക്കിന്റെ നിയന്ത്രണം എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ കയ്യിൽ തന്നെയായിരിക്കും. അതിന്റെ സാമ്പത്തിക ബാധ്യത എന്ന് പറയുന്നത് വർഷം തോറും ആയിരത്തി അറുന്നൂറ് കോടി രൂപ അതാത് സംസ്ഥാനങ്ങൾക്ക് ബാധ്യത കൊടുക്കുന്ന തരത്തിലേക്കാണ് ഇന്ന് തൊഴിലുറപ്പ് പദ്ധതിയെ അട്ടിമറിക്കുന്ന സമീപനം ഉണ്ടാകുന്നത്. ആ അട്ടിമറിച്ച് കഴിയുമ്പോൾ അത് ഈ കേരളത്തിലും ഇന്ത്യയിലും ബാധിക്കുന്നത് സാധാരണക്കാരായി സാധാരണക്കാരായിട്ടുള്ള ആളുകളെയാണ്. തൊഴിലിടങ്ങളിൽ, ആ തൊഴിലിടങ്ങളിൽ പുതിയ തരത്തിലുള്ള പീഡനമുറകൾക്ക് നേതൃത്വം കൊടുക്കുന്നവരായി രാജ്യം ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് മാറുകയാണ്. അതിനെതിരായിട്ടാണ് ഈ പ്രതിഷേധ സായാഹ്നം ഇവിടെ സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാമല്ലോ, തെരഞ്ഞെടുപ്പ് വന്നു. ആ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നപ്പോൾ കേരളത്തിൽ ആകമാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തൂത്തൊലിച്ചു പോയി എന്ന് പറഞ്ഞ ആളുകൾ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസക്കാലമായി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കണക്കുകൾ എടുത്ത് പരിശോധിച്ച് കഴിയുമ്പോൾ ഇതിനെതിരെ വർത്തമാനം പറയാനില്ലാത്ത ആളുകളായി മാറ്റപ്പെടുകയാണ്.
C I T U area secretary C K Soman അധ്യക്ഷത വഹിച്ച യോഗത്തിൽ C P I M area committee അംഗങ്ങളായ സജി George, K G Anilkumar, N R E G workers union area president Sujatha Satheesan തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.